ആ അബോക്ക, എന്തൊക്കെയാണ്?
ആ, അങ്ങനെ പോണ്.
നിങ്ങൾ തീരെ നടക്കാറിങ്ങാത്ത ആളല്ലോ, എന്താ ഇത്?
എന്നും നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് ഉറങ്ങണ പതിവുണ്ട്. ഇന്ന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, അങ്ങനെ കണ്ട് നടന്നതാണ്.
എന്തൊക്കെയുണ്ട് വർത്താനം? മോനപ്പം കാണില്ലല്ലോ.
2 മാസം മുന്നേ വന്നു പോയതാണ്. അന്നെൻ്റെ വാരിയെല്ല് ചവിട്ടി മുറിച്ചാണോ പോയത്. അതിൻ്റെ മരുന്ന് ഞാൻ ഇപ്പോഴും നിർത്തിയിട്ടില്ല.
ആ, എപ്പം? ആളെ മനസ്സിലായോ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് വരാം.
കള്ളും കഞ്ചാവും പിന്നെ വേറെന്തൊക്കെ കുത്തിക്കയറ്റണ പരിപാടികളുണ്ടോ അതൊക്കെ ഓനുണ്ട്. അല്ലാതൊരു കുഴപ്പമില്ല.
ആര്? ഏ, ഉറപ്പാണോ? എന്നാ വരി, ഞമ്മക്കൊന്നേ നടക്കാം.
പടച്ചോനിക്ക് 3 പെണ്ണിനെയും ഒരു ആണിനെയാണ് തന്നത്. ആ ആണിനെയും കൂടി എനിക്ക് ഒരു പെൺകുട്ടിയാക്കി തന്നില്ലല്ലോ എന്നുള്ള സങ്കടം എനിക്കുള്ളൂ.
ഓനല്ല ചീത്തായത്, ഓനെ കൂട്ടുകെട്ട് പഠിപ്പിച്ചാണ്. ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിട്ടുണ്ട്. നമ്മുടെ ഈ നാട് എങ്ങോട്ടാ പോകുന്നതെന്ന് ആർക്കും അറിയില്ല. MDMും കഞ്ചാവും അത് മനസ്സിലാകാൻ പറ്റാത്ത നമ്മളാണ് മോശക്കാർ.
ഇനിയും പെരേക്ക് വരികയാണെങ്കിൽ ഞാനൊന്ന് തീരുമാനിച്ചാണ്, ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ ഓന്, ആരെങ്കിലും ഒരാളെ ഉണ്ടാവുള്ളൂ.
നമ്മളെ മുജീബ് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല.